പശുവും പാലോ തേങ്ങാപ്പാലോ ഒന്നും ചേർക്കാതെ നല്ല ക്രീമി ടെക്സ്ചറിൽ ഒരു പുഡിംഗ് ഉണ്ടാക്കാം. ചിയാ പുഡിംഗ് ആണ് ഉണ്ടാക്കുന്നത്. നമുക്ക് മധുരത്തോട് ക്രേവിങ് തോന്നുമ്പോൾ മാത്രമല്ല, നമുക്ക് ഒരു ദിവസത്തെ ഒരു മീലായിട്ട് വേണമെങ്കിൽ ഈ പുഡിംഗ് എടുക്കാം. അത്രയ്ക്ക് ഹെൽത്തിയാണ്, വയറ് ഫില്ലായിട്ടും ഇരിക്കും. എങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് ബദാം ഒരു 2 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ചിയാ സീഡ് വേണം കേട്ടോ. ഞാൻ വിറ്റാമിൻ എന്ന ബ്രാൻഡിൻ്റെ ചിയാ സീഡാണ് എടുത്തത്. കുറേ പേര് എന്നോട് ചോദിച്ചു ഏത് ചിയാ സീഡാണ് യൂസ് ചെയ്യുന്നത്, അതുപോലെ ഓൺലൈനിൽ മേടിക്കാൻ കിട്ടുമോ. ഞാൻ യൂസ് ചെയ്യുന്നത് വിറ്റാമിൻ്റെ ആണ് കേട്ടോ. ഒരു പാക്കറ്റ് തീർന്നിട്ട് രണ്ടാമത് ഞാൻ മേടിച്ചതാണ്. അതിൽ നിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ ചിയാ സീഡ് ഈ ബദാം മിൽക്കിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് തേനും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് തണുക്കാൻ വേണ്ടി വെക്കാം. അങ്ങനെ ഒരു 2 മണിക്കൂറിനൊക്കെ ശേഷം നമ്മുടെ ചിയാ പുഡിങ് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സോ നട്ട്സോ സീഡ്സോ ഒക്കെ ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് കേട്ടോ കൂടുതൽ ഹെൽത്തി ആവുന്നത്. ഞാൻ കുറച്ച് ആപ്പിള്, പഴം, അതുപോലെ കുറച്ച് പോമിഗ്രാനൈറ്റ്, ഇത്രയാണ് ഫ്രൂട്ട്സായിട്ട് ചേർത്ത് കൊടുത്തത്. ഡ്രൈ ഫ്രൂട്ട്സായിട്ട് ഞാൻ ഡേറ്റ്സ് ചേർത്ത് കൊടുത്തു. പിന്നെ എൻ്റെ കയ്യിലുള്ള സീഡ്സ് എല്ലാം ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് പിസ്തായും കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വില കൂടുതലാണെന്നും പറഞ്ഞ് നമ്മൾ ഈ നട്ട്സും സീഡ്സും ഒന്നും കഴിക്കാതിരിക്കരുത് കേട്ടോ. നമ്മുടെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ കിട്ടുന്ന നട്ട്സും സീഡ്സും ഒക്കെ നമ്മുടെ ഡെയിലി മീൽസിൽ ഉൾപ്പെടുത്താൻ നോക്കണം. ഞാൻ ഈ നട്ട്സും സീഡ്സും എല്ലാം യൂസ് ചെയ്തത് വിറ്റാമിൻ എന്ന ബ്രാൻഡിനെയാണ് കേട്ടോ. അഫോർഡബിൾ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റിയിൽ കിട്ടും എന്നുള്ളതാണ് ഈ ഒരു ബ്രാൻഡിൻ്റെ പ്രത്യേകത. അപ്പോൾ എന്തായാലും നിങ്ങളും യൂസ് ചെയ്ത് നോക്ക് കേട്ടോ. ഞാനിവിടെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആമസോണിൽ നിന്നും പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ ലിങ്ക് എന്ന് ടൈപ്പ് ചെയ്താലും മതിയേ.